ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടന്നാലോ. തുടക്കത്തിൽ തന്നെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ചാരുവിനെയാണ്. ചാരുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം എന്താണ്, നമ്മുടെ ആകാശിൻ്റെ മനസ്സിൽ പൂർണ്ണമായിട്ടും ചാരു തന്നെയാണ് ഉള്ളത് എന്നുള്ളത് ചാരുവിന് മനസ്സിലാവുകയാണ്. ചാരു ഈ സന്തോഷത്തോടു കൂടി തന്നെ ഓടി കൂട്ടുകാരിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ കൂട്ടുകാരിയോട് പറയുകയാണ്, എടി ഇന്നേ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാ, നീ ചോദിക്കുന്നില്ലല്ലോ ഞാൻ എന്ത് ഇത്രയും സന്തോഷത്തിലായിരിക്കുന്നേന്ന്. എടി നിന്നെ ഇതുപോലെ കണ്ടിട്ട് ഒരുപാട് നാളായി. നിന്റെ സന്തോഷത്തിനുള്ള കാരണം അറിഞ്ഞില്ലേലും നീ സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് അറിഞ്ഞതിൽ തന്നെ വലിയ സന്തോഷമുണ്ട്. അല്ല നീ പറ, നീ എന്താ ഭയങ്കര സന്തോഷത്തില്, നീ കാര്യം പറ, എന്നാലേ അറിയുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുകയാണ്, നീ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ എൻ്റെ അക്കുചേട്ടൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂടി, പൂർണ്ണമായിട്ടും ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പം അക്കുചേട്ടൻ്റെ മനസ്സിൽ ശ്രേയയോ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അതെനിക്ക് ഇന്നാ മനസ്സിലായത്. ആ ഇത് നീ ഇന്നാ മനസ്സിലാക്കുന്നത്, ഞാൻ പണ്ടേ മനസ്സിലാക്കി. എടി നിനക്കൊരു കാര്യം അറിയാമോ, നമ്മുടെ നാട്ടിലുള്ള പല പയ്യന്മാർക്കും വിവാഹത്തിന് മുൻപ് ഓരോ അഫെയറുകൾ ഉണ്ടാവും. പക്ഷേ വിവാഹത്തിന് ശേഷം അവരെല്ലാം തലകീഴായിട്ട് മാറാൻ തുടങ്ങും. അതായത് അവർക്കവരുടെ ഭാര്യയും കുടുംബവും തന്നെയായിരിക്കുള്ളൂ വലുത്. അതുപോലെ തന്നെയാണ് ആകാശേട്ടൻ്റെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. എന്തായാലും നീ ഇനി സന്തോഷമായിട്ട് നിന്റെ കുടുംബജീവിതം ആസ്വദിക്കാൻ തുടങ്ങ്. എന്തായാലും ഞാൻ വലിയ വലിയൊരു തീരുമാനം എടുക്കണമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അക്കുചേട്ടൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ഉണ്ടാവരുതെന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപായിട്ട് ദൈവം എൻ്റെ മുന്നിൽ കാണിച്ചു തന്നല്ലോ അക്കുചേട്ടൻ്റെ ജീവിതത്തിൽ ഞാൻ തന്നെയാണ് ശരിയെന്ന്. ആ അതാ നീ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സിനെ വല്ലാതെ വേവലാതിപ്പെടുത്തുകയാണ്. നോക്ക്, ഇനി മുതൽ നീ അക്കുചേട്ടൻ്റെ അടുത്ത് നന്നായിട്ട് സംസാരിക്കണം. പണ്ട് തൊട്ടേ നീ അക്കു അക്കു അക്കുചേട്ടൻ അക്കുചേട്ടൻ എന്ന് പറഞ്ഞ് നടക്കുള്ളൂ. ഇനിയിപ്പോൾ അതിനപ്പുറത്തേക്കായിരിക്കുള്ളൂ കാര്യങ്ങളെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ചാരു പറയുക, എങ്കിൽ പിന്നെ നമുക്ക് പോയിട്ട് അമ്പലത്തിൽ പോയി ദൈവത്തിനോട് കുറച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാം. വരുന്ന വഴിക്ക് നിനക്കും എനിക്കും കുഞ്ഞിനും കൂടെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് വരാം എന്ന് പറയുകയാണ്. അതിനെന്താ, നമുക്ക് പോവാലോ എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരി അപ്പം തന്നെ വീടും അടച്ച് നമ്മുടെ ചാരുവിൻ്റെ കൂടെ പുറത്തേക്ക് പോവാനായിട്ട് റെഡിയായി വരികയാണ്. അടുത്ത സീനിലാണെങ്കിൽ മാമനെ കാണിക്കുകയാണ്. അപ്പോൾ മാമനാണെങ്കിൽ കൂട്ടുകാരനോട് പറയുകയാണ്, എനിക്ക് എന്തൊക്കെയോ എന്തൊക്കെയോ ആലോചിക്കുമ്പോൾ എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു തെറ്റ് സംഭവിക്കുന്നത് പോലെ. നീ എന്താ അങ്ങനെ പറയുന്നത് ബാല, നിനക്കെന്താ അങ്ങനെ തോന്നാൻ കാരണം? തോന്നാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അരവിന്ദിൻ്റെ ജാമ്യത്തിൽ ഇറക്കിയിരിക്കുന്നത് ചീഫ് എഞ്ചിനീയർ ആയിട്ടുള്ള ശ്രേയയാണ്. അവരും ആകാശും തമ്മിൽ അത്ര നല്ല ടേംസിലല്ല എന്നുള്ളതും നമുക്കറിയാം. ആകാശിൻ്റെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് എല്ലാവരെയും നിർബന്ധിച്ചതും ശ്രേയയാണ്. അങ്ങനെയുള്ളപ്പോൾ അവർ അരവിന്ദിനെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ അരവിന്ദ് ഇതുപോലെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ അവരുടെയും കൂടെ കരങ്ങളില്ലേ എന്നുള്ളൊരു സംശയം എനിക്ക് വരികയാണ്. എന്തോ എല്ലാവരും കൂടെ അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇപ്പം തന്നെ അരവിന്ദിനെ പിടിച്ചുകൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലും ഒരു കേസ് കൊടുക്കാൻ പോവാണ്. നീ എന്താ ബാല ഇങ്ങനെയൊക്കെ പറയുന്നത്? നോക്ക്, നിന്റെ മക്കൾ തന്നെയാണ് ആകാശും അരവിന്ദും. നീ രണ്ടുപേരെയും ഭേദവ്യത്യാസം കാണിക്കരുത്. ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അരവിന്ദ് തിരിച്ചറിവില്ലാത്തവനാ. അവൻ കുറച്ചു കഴിയുമ്പോൾ മാറിക്കോളും, സാവകാശം കൊടുക്ക്. മാത്രമല്ല ആകാശും അരവിന്ദിന്റെ ഇടയിൽ അവർ ചേട്ടനനിയന്മാരാ. അവർക്കിടയിൽ വലിയൊരു ഗ്യാപ്പ് വീഴാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അതുകൊണ്ട് എടുത്തോ പിടിച്ചോന്നൊരു തീരുമാനം ഉണ്ടാക്കുക വേണ്ട. അരവിന്ദ് അവൻ്റെ വായി തോന്നുന്നത് എന്തെങ്കിലും പറഞ്ഞാലും നമ്മളത് കേട്ടില്ല എന്ന് നടിച്ചാൽ മതി. വിവരക്കേടാണെന്നുള്ളത് നമുക്കറിയാലോ. അപ്പം അതുകൊണ്ട് തന്നെ എന്തായാലും ആലോചിച്ച് മാത്രമേ ഒരു തീരുമാനത്തിലെത്താൻ പാടുള്ളൂ എന്ന് നിർബന്ധമായിട്ടും മാമൻ്റെ കൂട്ടുകാരൻ മാമനെ താക്കീത് ചെയ്യാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രേയനെ കാണിക്കുകയാണ്. ശ്രേയ അമ്മയെ വിളിക്കുകയാണ്. അമ്മയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അമ്മേ മരുന്നെല്ലാം കഴിച്ചല്ലോ അല്ലേ, അമ്മ ഭക്ഷണം കഴിച്ചോ, ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, ആ ശ്രേയ ഞാൻ ഓക്കെയാണ്. അല്ല അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി? അമ്മേ ഇപ്പോഴാ എൻ്റെ കയ്യിൽ കൃത്യമായിട്ടൊരു കച്ചിത്തുരുമ്പ് വന്ന് വീണിരിക്കുന്നത്. കച്ചിത്തുരുമ്പോ? നീ എന്തോ ഉദ്ദേശിക്കുന്നത്? ആ അമ്മയ്ക്കൊരു കാര്യം അറിയാമോ? നമ്മുടെ ആകാശിൻ്റെ വീട്ടിലെ ആകാശിൻ്റെ ഒരു ചേട്ടനുണ്ട് അരവിന്ദ്, നമ്മുടെ ചാരുവിനെ കല്യാണം കഴിക്കാനിരുന്നവൻ. അവനെ ആർക്കും തന്നെ ഇഷ്ടമല്ല. അവനെ ആ വീട്ടിലാകെ സപ്പോർട്ട് ചെയ്യുന്നത് അവൻ്റെ അമ്മ മാത്രമാണ്. അവൻ്റെ അച്ഛനോ ആകാശിനോ ചാരുവിനോ ബാക്കി ആർക്കും അവനെ കണ്ണുടത്ത കണ്ടൂടാ. അങ്ങനെയുള്ളവനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയായിരുന്നു. ഞാൻ അവനെ അങ്ങ് റിലീസ് ചെയ്യിപ്പിച്ചു. എന്നിട്ട് അവനോട് എനിക്ക് വേണ്ട രീതിയിൽ പെരുമാറാൻ വേണ്ടിയിട്ട് അഡ്വൈസും ചെയ്തിട്ടുണ്ട്. അവൻ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവനെ വെച്ചിട്ട് വേണം ആ കുടുംബത്തെ എനിക്ക് കയ്യിലെടുക്കാൻ. ഇവനെ വെച്ചിട്ട് വേണം ആ കുടുംബത്തെ എനിക്ക് തകർത്ത് താറുമാറാക്കാൻ. എന്തായാലും ശ്രേയ, നീ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ നല്ല തീരുമാനമാണ്. എന്താണ് നിന്നെ വിഷമിപ്പിച്ചാൽ അവൻ്റെ കുടുംബത്തിലുണ്ടാവുന്നതെന്നുള്ളത് അവൻ മനസ്സിലാക്കണം. ഒരു പെൺകുട്ടിയുടെ ശാപം ആ കുടുംബത്തിനെ എങ്ങനെ വന്ന് ബാധിക്കൂ എന്നുള്ളത് ആകാശ് തിരിച്ചറിയണം. നീ ഇതുപോലെ തന്നെ മുന്നോട്ടേക്ക് പോണം മോളെ, തളരാതെ. എന്തായാലും ഇപ്പോഴാ എനിക്കൊരു സമാധാനം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കോള് കട്ട് ചെയ്യുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചാരു ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് കൂട്ടുകാരിയുടെ കൂടെ കറങ്ങി നടന്ന് കൊച്ചിനും വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. പിറ്റേ ദിവസം രാവിലെ വിനായക ചതുർത്ഥിയുടെ എന്തോ പരിപാടികളൊക്കെ നടക്കുന്ന ദിവസമാണ്. അങ്ങനെ ആകാശാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. ചാരു വന്നിട്ട് ആകാശിനെ വിളിക്കുകയാണ്, അക്കുച്ചേട്ടാ എഴുന്നേക്ക്. ആകാശ് പറയുക, ചാരു ഞാൻ കുറച്ചു നേരം കൂടെ കിടക്കട്ടെ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, നല്ല ഉറക്കക്ഷീണമുണ്ട്. അക്കുച്ചേട്ടാ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എഴുന്നേറ്റേ മതിയാവുള്ളൂ. അതെ, വിനായകനെ മേടിക്കാൻ പോകണ്ടേ, വിനായക ചതുർത്ഥിയുടെ അപ്പൊ പെട്ടെന്ന് ആകാശ് ഞെട്ടി എഴുന്നേക്കാണ്. അത് ശരി, ആ ദിവസമാണോ അത്? ദേ ഇപ്പൊ തന്നെ ഞാൻ റെഡിയാവാന്ന് പറയാണ്. ശരി ശരി റെഡിയാവുന്ന് നമ്മുടെ ചാരുവും പറയാണ്. അങ്ങനെ നമ്മുടെ ആകാശാണെങ്കിൽ പോയി ഓടിച്ചെന്ന് കുളിച്ച് റെഡിയായിട്ട് ചാരുവിൻ്റെ കൂടെ വിനായകനെ മേടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ ഒരു കുട്ടി വിനായകനെ ചാരുവിന് ഇഷ്ടപ്പെടുകയാണ്. ആ കുട്ടി വിനായകനെ മേടിച്ചുകൊണ്ട് അവർ വീട്ടിലേക്ക് വരികയാണ്. അത് കണ്ടുകൊണ്ട് അരവിന്ദും അതുപോലെ തന്നെ ഹേമയും നിൽക്കുന്നുണ്ട്. എന്താമേ നമ്മുടെ വീട് ഒരു പൂജാ റൂമാക്കി കളയോ പെണ്ണ്, മിക്കവാറും നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചാരുവാണെങ്കിൽ മാമനോട് ചോദിക്കുക, മാമ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഇത്തവണത്തെ വിനായകൻ? എൻ്റെ പൊന്നു ചാരുമോളെ, എന്തൊരു ഭംഗിയാ, നല്ല ഐശ്വര്യമുള്ളൊരു വിനായകൻ. എന്തായാലും ഈ വിനായകനെ മേടിച്ചപ്പോൾ തന്നെ നിന്റെ ജീവിതത്തിൽ ഇനി ഐശ്വര്യങ്ങളെ വരൂന്ന് പറയുകയാണ്. ഇത് കേട്ടതും അരവിന്ദ് പറയുകയാണ്, പിന്നെ പിന്നെ ഒരു വിനായകന്റെ ശില, അതും പത്തെണ്ണൂറ് രൂപയുടെ കളർ അടിച്ചു വെച്ചിരിക്കുന്ന ഈ ശില മേടിച്ചപ്പോൾ തന്നെ വീടിന് ഐശ്വര്യം വന്നു എന്ന് കണ്ടേച്ചാലും മതി, അത് വിശ്വസിക്കാൻ കുറെ മണ്ടന്മാരും എന്ന് പറയാട്ടോ. ഇത് കേട്ട മാമന് ദേഷ്യം അടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അരവിന്ദ് തുടങ്ങുകയാണ്, അല്ലമ്മേ ഈ സാരിക്കാരിയുടെ ജീവിതം അങ്ങനെ സന്തോഷപൂരിതമാവുമോ അമ്മേ? അതിനു വേണ്ടിയിട്ട് അമ്മ സമ്മതിക്കോ? ഉം എന്ത് സമ്മതിക്കാൻ, അവളുടെ ജീവിതം നരകമാവുള്ളൂ എന്ന് പറയുകയാണ്. ഇത് കേട്ടത് മാമൻ പറയുകയാണ്, അവളുടെ ജീവിതത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, അവളും എൻ്റെ മോൻ ആകാശും സന്തോഷത്തോടു കൂടി തന്നെ ഇവിടെ കഴിഞ്ഞോളും, അതിന് നീ വിഷമിക്കുകയൊന്നും വേണ്ട. പക്ഷെ നിന്റെ കാര്യത്തിലാ ഒരു കഷ്ടമുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ നിന്നെ പിടിച്ച് ജയിലിലിടേണ്ട ആവശ്യം വരും. അത് ഏത് ജയിലിലാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി, ഈ സ്വഭാവത്തിനെ അത് മാത്രം ആലോചിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഹേമ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് കേട്ടോ. ഈ സമയത്ത് മാമൻ പറയുകയാണ്, മോളെ ഇത് നീ വന്നിട്ട് ആദ്യത്തെ തവണയുള്ള വിനായക ചതുർത്ഥിയാണ്, എല്ലാവരെയും വിളിച്ച് നല്ല രീതിയിൽ നമുക്ക് ആഘോഷിക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു പറയുക, വേണ്ട മാമ, ഇത് സാധാരണ രീതിയിൽ നമുക്ക് ആഘോഷിച്ചാൽ പോരെ, എന്തിനാ വലിയ രീതിയിലൊക്കെ ആഘോഷിക്കുന്നത്? അപ്പോൾ നമ്മുടെ ആകാശം പറയാ, ചാരു എനിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് നിന്റെ കൈകൊണ്ട് എല്ലാവർക്കും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു നല്ല രീതിയിൽ വിനായക ചതുർത്ഥി ആഘോഷിക്കണമെന്ന്. അപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ ചാരു ശരിയെങ്കിൽ ആഘോഷിക്കാന്ന് പറയുകയാണ്. അപ്പം എല്ലാവരും കൂടെ പറയുകയാണ്, കണ്ടോ കണ്ടോ, ഭർത്താവ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനപ്പുറത്തേക്ക് ചാരുവിന് വേറെ തീരുമാനമൊന്നുമില്ല എന്ന് പറയുകയാണ്. ചാരുവും ആകാശമൊക്കെ നാണം കൊണ്ട് ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ അരവിന്ദ് അമ്മയുടെ അടുത്തേക്ക് ചെല്ലുക. അമ്മ എന്തിനാ ദേഷ്യത്തിൽ ഇവിടെ വന്നിരിക്കുന്നത്, അതും ഈ തിണ്ണയിൽ? പിന്നെ ഞാൻ എന്ത് ചെയ്യണോന്നാടാ നീ പറയുന്നത്? ഇപ്പോൾ അവളുടെ വാക്കല്ലേ ഈ വീട്ടിലെ വേദവാക്യം. ആ അമ്മായി അമ്മാവനും ആ പെണ്ണും കൂടെ കിടന്ന് കാണിക്കുന്നതും കൊഞ്ചുന്നതും കണ്ടിട്ട് എനിക്കങ്ങ് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. നിനക്കറിയാലോ എനിക്കവളെ കണ്ണെടുത്താ കണ്ടൂടാ. അവൾ ഈ കുടുംബത്ത് വന്ന് കയറിയത് തന്നെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എന്നിട്ട് അവൾ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെയും കൂടെ എൻ്റെയും കൂടെ സ്ഥാനം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ വിനായക ചതുർത്ഥിയുടെ എല്ലാ പരിപാടികളും ഗംഭീരമായിട്ട് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അങ്ങനെ എങ്ങാനും അവൾ ഇത്തവണ വിനായക ചതുർത്ഥിയുടെ പൂജ ഗംഭീരമായിട്ട് നടത്തിക്കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് നിന്നോടൊന്നും പറയണ്ടല്ലോ അരവിന്ദേ. അതോടുകൂടി എൻ്റെ സ്ഥാനം പടിക്കിപ്പുറത്താ. എല്ലാത്തിലും അവളാവും മേധാവി. അത് അനുവദിച്ചു കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. അതിനാണോ അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? അമ്മയുടെ മോൻ അമ്മയുടെ മോൻ ഇപ്പോൾ അമ്മയുടെ കൂടെ തന്നെയല്ലേ. ഈ ചതുർത്ഥി, ഈ വിനായക ചതുർത്ഥിയിൽ അയൽവക്കക്കാരെയൊക്കെ വിളിച്ച് വീട്ടിലിരുത്തി സദ്യ കൊടുക്കാന്നല്ലേ അമ്മ അവനും മരുമോളും കൂടെ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് സാധിക്കില്ല. അവരുടെ പരിപാടികളൊന്നും വീടിനകത്ത് നടക്കില്ല, പടിക്കിപ്പുറത്തേ നടക്കുകയുള്ളൂ. നീ അതിനെന്താ ചെയ്യാൻ പോകുന്നത്? എന്താ ചെയ്യാൻ പോകുന്നതെന്നോ? അമ്മ കണ്ടോ, അമ്മയുടെ മോൻ വാക്ക് പറഞ്ഞ വാക്കാണ്. അത് നല്ല രീതിയിൽ നടത്താൻ ഞാൻ അനുവദിക്കില്ലമ്മേ. എൻ്റെ അമ്മ സമാധാനമായിട്ടിരിക്കെ. എടാ മോനെ, നീ പറഞ്ഞതുപോലെ നടന്നില്ലെങ്കിൽ അമ്മയുടെ അമ്മയുടെ എല്ലാ അധികാരവും അവളുടെ കയ്യിലേക്ക് വരും. പിന്നെ അമ്മയ്ക്ക് ഈ വീട്ടിൽ യാതൊരു അധികാരവും ഉണ്ടാവില്ല. അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അമ്മയുടെ മോനാണ്. ഞാൻ പറഞ്ഞാൽ ആ വാക്ക് പാലിച്ചിരിക്കും അമ്മേ. അമ്മയ്ക്ക് വേണ്ടിയിട്ടാ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്, അമ്മയ്ക്കറിയാലോ. അതുകൊണ്ട് തന്നെ ആ പൂജ എങ്ങനെ മോശമാക്കണോ ആ രീതിയിൽ ഞാൻ മുടക്കിയിരിക്കും. അമ്മ ധൈര്യമായിട്ടിരിക്കെ. അവളും ആകാശും കൂടെ ഈ പൂജയ്ക്ക് ശേഷം സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്നാണല്ലോ കാർന്നവരുടെ വിചാരം. അതൊന്നും നടക്കില്ല എന്ന് ഇന്നത്തെയും കൊണ്ട് അങ്ങേർക്ക് മനസ്സിലാക്കി ഞാൻ കൊടുക്കുമെന്ന് അറിയാണ്. അങ്ങനെ എന്തോ ഒരു ദുരുദ്ദേശം അരവിന്ദ് അവിടെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇതൊന്നും അറിയാതെ വിനായക ചതുർത്ഥിയുടെ സമയമായിട്ടുണ്ട് വൈകുന്നേരം. നമ്മുടെ ആകാശം ചാരുവും ബാക്കി എല്ലാവരും കൂടെ ചേർന്ന് ഓരോരോ വഴി പൂജയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കെപ്പോഴും റിവ്യൂവിന് കമൻറ്റ് ചെയ്യുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. കാണാം, അതുവരെ ടാറ്റാ.